ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്നൊക്കെ പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ നാംധാരി എഫ് സിയുടെ പെർഫോമൻസ് വളരെയധികം മികച്ചയായിരുന്നു. സോ ആ ഒരു മികച്ച പെർഫോമൻസ് എടുത്ത നാംധാരി എഫ് സിയിൽ നിന്നും നല്ല നല്ല താരങ്ങളെ എത്തിക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ എന്താ പറയുക ഗോകുലം കേരള എഫ് സി. സോ അവരിപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത് റൈറ്റ് ബാക്ക് താരമായ ഹർപ്രീത് സിംഗിനെയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതെന്തായാലും വളരെ മികച്ചൊരു സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ സീസണിൽ നാംധാരി എഫ് സിയുടെ പെർഫോമൻസ് ഡിഫൻസീവ് വൈസൊക്കെ ഒത്തിരി മികച്ചായിരുന്നു. സോ അവിടെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഈ ഒരു താരത്തെയും മറ്റൊരു സെൻട്രൽ ബാക്കിനെയും നേരത്തെ തന്നെ ഗോകുലം കേരള സ്വന്തമാക്കിയിട്ടുണ്ട്. സോ എന്തായാലും രണ്ട് മികച്ച സൈനിങ് എന്ന് തന്നെ പറയണം. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ റോബ്സൺ റൊബീനിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ രണ്ട് ക്ലബ്ബുകൾ രംഗത്തുണ്ടായിരുന്നു, ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാർക്കസ് മെർഗലോ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് നൽകിയിരിക്കുകയാണ്. അതായത് മോഹൻ ബഗാൻ ആയിട്ടാണ് ഇപ്പോൾ കൂടുതലായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. സോ ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മോഹൻ ബഗാൻ കഴിഞ്ഞ ദിവസം വരെ റോബ്സൺ റൊബീനിയെ സൈൻ ചെയ്തിട്ടില്ലെന്നാണ് നമ്മുടെ എന്താ പറയുക മാർക്കസ് മെർഗലോ പറഞ്ഞിരിക്കുന്നത്. സോ ഇനി അടുത്തത് എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ലെന്നും പറയുന്നുണ്ട്. അതായത് അദ്ദേഹം ഈ ഒരു ട്വീറ്റ് ചെയ്യുന്നിടം വരെ സൈൻ ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ എന്തായാലും എനിക്കൊന്ന് മോഹൻ ബഗാൻ തന്നെ സ്വന്തമാക്കുമെന്ന്, കാരണം ഇങ്ങനൊരു റൂമർ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അങ്ങനെയുള്ള താരങ്ങളെയൊക്കെ സ്വന്തമാക്കാറുണ്ട് എന്ന് തന്നെ പറയണം.
ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസ് അഡ്വൈസറി ബോർഡ്. സോ അതിനകത്ത് വുമൺസ് റെപ്രസെൻറ്റേറ്റീവ്സ് ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം പ്രശ്നമുണ്ടായിരുന്നു. സോ അവർ വീണ്ടും അതിന് വേണ്ടി ഒരു എലക്ഷൻ നടത്തി. പക്ഷേ രണ്ട് വുമൺസ് മാത്രമേ അതിനെന്താ പറയുക പോൾ നടത്തിയുള്ളൂ, അല്ലെങ്കിൽ പോളല്ല, അവർ മാത്രമേ അതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. സോ ആ ഒരു സാഹചര്യത്തിൽ രണ്ടുപേരും എന്താ ആപ്റ്റല്ല എന്നാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് കണ്ടെത്തിയിരിക്കുന്ന ആ ഒരു എഫ് ഐ ബിയിൽ കയറാൻ. സോ രണ്ടുപേരെയും ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞ് അതിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. സോ ഇതിലേക്ക് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ എന്തായാലും വുമൺസിൻ്റെ ഇൻട്രസ്റ്റ് കുറയുകയാണ്. കാരണം നിങ്ങൾക്കറിയാം വുമൺസ് ഫുട്ബോളില്ല, അങ്ങനെ പല പല കാരണങ്ങൾ. സോ സ്റ്റേഡിയത്തിൽ ആർക്കും അക്സെപ്റ്റബിൾ അല്ലാത്ത കാര്യങ്ങളാണ് സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. കംഫർട്ടബിൾ അല്ല സ്റ്റേഡിയത്തിൽ ചെന്നാൽ തന്നെ. അവരുടെ ചിപ്സ് കഴിക്കണം, പുറത്തൊന്നും കഴിക്കാൻ പറ്റത്തില്ല. സോ അങ്ങനെയുള്ള പല കാര്യം. സോ എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്ന.